യെസ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ ദിവസം വലിയൊരു തിരിച്ചടി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ബംഗളൂരു FC കഴിഞ്ഞ മാച്ച്, അത് ജംഷഡ്പൂർ FC-യുമായുള്ള മാച്ച് പരാജയപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയിരുന്നു. കാരണം നമ്മളിനിയും ഒരു കളിയും കൂടെയൊക്കെ തോറ്റിരുന്നെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. ബട്ട് ഇപ്പോൾ എല്ലാ കളിയും ജയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു 2 മാച്ച് വിജയിച്ചാൽ മതി, അവർ 37 പോയിന്റിലെത്തും ബംഗളൂരു FC. നമുക്കടുത്ത 5 മാച്ച് വിജയിച്ചാൽ നമ്മളെത്താൻ പോകുന്ന 39 പോയിന്റിലാണ്. സോ നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് തന്നെയാണ് ബംഗളൂരു FC ജയിച്ചത്. ഞാൻ ഈ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു കണക്ക് വെച്ച് നിങ്ങളോട് പറഞ്ഞതാണ്. സോ ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. എന്തായാലും എന്താ പറയുക, ഇനിയും വരാൻ പോകുന്ന മാച്ചുകളെല്ലാം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നുപോലും പരാജയപ്പെടാൻ സാധിക്കില്ല. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക പ്ലേ ഓഫ് റേസിൽ നിന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താകും എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു. നമുക്കറിയാം ഇപ്പോൾ ഉള്ള ടോപ്പ് ടീമിൽ മോഹൻ ബഗാൻ 46 പോയിൻ്റായി. അതുപോലെ തന്നെ FC ഗോവയാണ് രണ്ടാമത് നിൽക്കുന്നത് 36 പോയിൻറ്റ്, ജംഷഡ്പൂർ 34, അതുപോലെ തന്നെ മുംബൈ സിറ്റി ഇപ്പോൾ 31, ബംഗളൂരു FC 31, north east 29. North east അടുത്തൊരു കളി വിജയിച്ച് കഴിഞ്ഞാൽ അവർ 32 പോയിൻറ്റിലേക്ക് പോകും. സോ ഭയങ്കര ഒരു ടഫായി മാറും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. സോ എന്തായാലും മറ്റുള്ള ടീമുകളുടെ റിസൾട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് എല്ലാ മാച്ചും വിജയിക്കണം. മിഗാൽ സ്റ്റാറുടെ കീഴിൽ നമ്മൾ ഒന്നോ രണ്ടോ മാച്ച് കൂടെ എക്സ്ട്രാ വിജയിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആശ്വാസം ഉണ്ടായിരുന്നു. ബട്ട് മിഗാൽ സ്റ്റാറുടെ ഒരു അണ്ടറിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസ് വളരെ ദയനീയമായിപ്പോയി. അതുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നിൽക്കേണ്ടി വന്നത്. സോ എന്തായാലും ബംഗളൂരു വിജയിച്ചത് നമുക്ക് വലിയൊരു തിരിച്ചടിയായിപ്പോയി എന്ന് തന്നെ പറയണം. സോ ഈ ഒരു വീഡിയോ ഇത്രയൊന്നും ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.